ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് രാവിലത്തെ പണിയും എല്ലാം കഴിഞ്ഞ് ഋതുവിനെയൊക്കെ നേഴ്സറി കൊണ്ടാക്കിയിട്ട് അങ്ങനെ തേര പാര വെളിയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്, ഒരു പണിയില്ലാതെ. അപ്പോൾ കുറച്ച് ബോറടിയും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ തുണിയെല്ലാം അയയിലിങ്ങനെ ഉണങ്ങിക്കിടക്കുന്നത് കണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് പിന്നെ ഞാൻ വിചാരിച്ചു, എന്താ നമുക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാമല്ലോ, എല്ലാവരും വ്ളോഗ് ഇടുക അത് ഇടുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഇനി ഇന്നത്തെ വീഡിയോ ആകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് റൂം മൊത്തം പൊടി പിടിച്ച് കിടക്കുകയാണ്. ഇപ്പം ഞാൻ ഭയങ്കര ബിസിയാണ്. എന്ന് വെച്ചാൽ യൂട്യൂബും വീട്ടിലെ പണിയും എല്ലാം കൂടെ ആയപ്പോൾ, പിന്നെ സ്റ്റിച്ചിങ്, കുറച്ച് സ്റ്റിച്ചിങ് പരിപാടി എല്ലാം കൂടെ ആയപ്പോൾ റൂമൊന്നും ശ്രദ്ധിക്കാനേ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ ഇവിടെയൊക്കെ പൊടിയൊക്കെ റൂമിലൊക്കെ അടിച്ചിടാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം 2-3 ആഴ്ച ആയിട്ടുണ്ട് ഞാൻ റൂമിലെ പൊടിയൊക്കെ ഒന്ന് വലയും പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് അത് തന്നെ ഒന്നാവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ 2-3 ഡ്രസ്സ് എൻ്റെ ഉള്ളൂ, ബാക്കിയെല്ലാം ഋതുവിൻ്റെയാണ്. അപ്പോൾ ഋതുവിൻ്റെത് ഒരു കുട്ടയുണ്ട്, അപ്പോൾ ആ കുട്ടയിലോട്ട് ഞാൻ എടുത്ത് വയ്ക്കുകയാണ്. എൻ്റെ ഡ്രസ്സ് ഞാൻ ഓൾറെഡി അലമാരയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ അലമാര വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഓരോ അടുത്ത സ്റ്റെപ്പ് നോക്കുകയാണ്, അടുത്തെന്ത് ചെയ്യാം, അടുത്തിവിടെ ക്ലീനിങ് തന്നെ. അങ്ങനെ ഞാൻ ഓടിപ്പോയി ചൂലൊക്കെ എടുത്തിട്ട് വന്നിട്ട് അവിടെ എല്ലാം പൊടിയൊക്കെ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒന്ന് പൊടി അടിച്ചാൽ പിന്നെ അങ്ങ് പൊടിയൊന്നും കാണത്തില്ല. അല്ലാതെ നമ്മളൊരു 2-3 ആഴ്ച ഇങ്ങനെ പൊടി അടിക്കാതെ നിന്നാൽ ഇങ്ങനെ ചെറുതായിട്ട് പൊടിയൊക്കെ വരും കേട്ടോ. അങ്ങനെ ഞാൻ പൊടി അടിക്കുകയാണ്. അപ്പോൾ കുറച്ച് പൊടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ശ്രദ്ധിക്കാറേ ഇല്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇനി നമ്മുടെ അങ്ങോട്ടെല്ലാം ഇനി കല്യാണ തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒന്നും കൂടെ പെയിൻ്റ് അടിക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യവും അങ്ങനെയൊക്കെ എല്ലാം കൂടെ നീറ്റാക്കി അങ്ങനെ വെക്കണം കേട്ടോ. അങ്ങനെ റൂം ജനലിലാണ് മെയിനായിട്ട് പൊടി വരുന്ന ഒരു സ്ഥലം. നമ്മൾ എങ്ങനെയൊക്കെ തുടച്ചിട്ടാലും ഇപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ അവിടെ പൊടി വരും. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ? പക്ഷെ എന്താണെന്നറിയില്ല, ഒരു 2 ദിവസം ആകുമ്പോഴത്തേക്കും പിന്നെയും പൊടി വരും. അങ്ങനെ ജനലിൽ ഞാൻ പൊടിയൊക്കെ തുടയ്ക്കണം കേട്ടോ. അപ്പോൾ തുടയ്ക്കണ ഒരു സംഭവമുണ്ട്, അത് വെച്ച് ഞാൻ തുടയ്ക്കുകയാണ്. നിങ്ങളാരും കമൻറ്റ് ഇടരുത്, എന്താ കട്ടിൽ കയറി നിൽക്കണമുണ്ട്. പക്ഷേ എനിക്ക് കട്ടിൽ കയറി നിന്നാലേ ഈ എല്ലാ പൊടികളും മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പുറത്ത് പോയിട്ട് വന്നിട്ട് കട്ടിൽ കയറി അങ്ങനെയൊക്കെ ചിലവർ നെഗറ്റീവ് പറയും. ഇത് ഏതായാലും ഈ ബെഡിലെ ബെഡ്ഷീറ്റ് മാറ്റും, അതുകൊണ്ടാണ് ഞാൻ തുടയ്ക്കുന്നത്, ബെഡിൻ്റെ പുറത്ത് കയറി തുടയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ ജനലും അവിടെയുള്ള എല്ലാം തുടച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും റൂമൊന്നും നീറ്റായിട്ട് കിടക്കത്തേയില്ല ഋതു ഉള്ള കാരണം. കുട്ടികൾ ഉള്ള വീട്ടിൽ അമ്മമാർക്ക് അറിയാൻ പറ്റും, നമ്മൾ എത്ര നീറ്റാക്കി ഇട്ടാലും അവിടെ കുഞ്ഞുങ്ങൾ അതിനെ കൊളാക്കാൻ വേണ്ടി വരും. ഇവിടുത്തെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ എന്നും നീറ്റാക്കി തൂത്ത് എല്ലാം വാരി സെറ്റാക്കി അതിൻ്റെ സ്ഥലങ്ങളിൽ എല്ലാം വെച്ചിരിക്കും. ഈ ഋതു നേഴ്സറി വന്നിട്ട് ഉടനെ ആദ്യം ഫസ്റ്റ് ചെയ്യുന്ന കുട്ടയിൽ നിന്ന് എല്ലാ തുണിയും കൂടെ എടുത്തിട്ട് വാരിയിടും. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്ന സാധനങ്ങളും കളിപ്പാട്ടം എല്ലാം കൂടെ എടുത്തിടും. ഇത് തന്നെ സെയിം പ്രോസസ്സ്. എന്നും രാവിലെ എല്ലാം കൂടെ എടുത്ത് പറക്കി വെക്കും. അവൾ പോകുമ്പോൾ പറക്കി വെക്കും, അവൾ വന്നിടും. ലാസ്റ്റ് എനിക്ക് തന്നെ ഒരു ഇതായി, ഞാൻ പിന്നെ അവിടെ തന്നെ ഇട്ടിരിക്കും. 2-3 ദിവസം അവിടെ ഇട്ടിരിക്കുവേ. എന്നിട്ട് പിന്നെ എടുത്ത് വെക്കുമ്പോൾ എനിക്ക് ലാസ്റ്റ് കലി വരും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ നീറ്റ് ഇങ്ങനെ ഒതുക്കി വെക്കുന്നതൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്ന് വെച്ചാൽ ഇങ്ങനെ വാലാക്കോല ഇടുന്നതേ എനിക്ക് ആദ്യം ഒന്നും ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് എപ്പോഴും എൻ്റെ റൂം നീറ്റായിരിക്കും. പക്ഷേ ഋതു വന്ന ശേഷം എൻ്റെ പൊന്നോ റൂം ഒട്ടും നീറ്റാക്കി വെക്കാൻ പറ്റുന്നില്ല. പിന്നെ കണ്ടോ ചെമരിൽ അവൾ ചിത്രങ്ങൾ ഇപ്പോൾ വരയ്ക്കാൻ തുടങ്ങി. ഫസ്റ്റ് ചിത്രം സ്റ്റാർട്ട് ചെയ്തതാ. അപ്പോൾ വരയ്ക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അവൾ പിന്നെ വരയ്ക്കില്ല കേട്ടോ. ആദ്യം കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആണല്ലോ, ചുമരിലൊക്കെയാണല്ലോ അവർ വരച്ചും എഴുതിയൊക്കെ പഠിക്കുന്നത്. പക്ഷെ ആദ്യം അവൾ പറഞ്ഞപ്പോൾ ചില പിള്ളേരെങ്കിൽ പറഞ്ഞാലും കേൾക്കത്തില്ല, അത് വേറൊരു കാര്യം. നമ്മൾ എത്ര ചുമരിൽ വരയ്ക്കില്ലെന്ന് പറഞ്ഞാലും വരയ്ക്കും. പക്ഷേ എന്തോ ഒരു ഭാഗ്യം, ഋതു വരയ്ക്കില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വരച്ചില്ല. പിന്നെ കണ്ണാടി ഗ്ലാസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുടച്ചില്ലെങ്കിൽ ഒരു ബ്ലർ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ കണ്ണാടി ഗ്ലാസ് അലമാര എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് കേട്ടോ. നിങ്ങൾക്കും അറിയാലോ കുട്ടികളുള്ള വീട് എങ്ങനെ ആയിരിക്കുമെന്ന്. പക്ഷേ ചില വീടുകളൊക്കെ സൂപ്പറായിട്ട് നീറ്റ്, അവർ ക്ലീനും കുട്ടികളൊന്നും ചെയ്യത്തില്ലായിരിക്കാം. ചില കുരുത്തക്കെട്ട പിള്ളേരുണ്ടല്ലോ. അയ്യോ ഋതു അങ്ങനെയാണ് കേട്ടോ. നമ്മൾ എത്ര എത്ര ക്ലീൻ ചെയ്താലും അത് ശരിയായിരിക്കത്തില്ല അവിടെ. പിന്നെ ഞാൻ ഇന്ന് എൻ്റെ റൂം മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഹോള് കാര്യങ്ങളെല്ലാം ക്ലീൻഡാണ്. പിന്നെ അച്ഛൻ്റെ റൂം, അമ്മ നേരത്തെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ എല്ലാം പൊടിയും എല്ലാം, അച്ഛന് തിരിച്ചു വരുമ്പോൾ പൊടിയും അലർജിയും ഒന്നും പാടില്ല. അതുകൊണ്ട് അമ്മ നേരത്തെ അവിടെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അച്ഛൻ ഡിസ്ചാർജ് ചെയ്ത് വരുന്നതാണ്. പക്ഷേ ഞാനിത് പോസ്റ്റ് ചെയ്യുന്ന ദിവസം ലേറ്റായിട്ടാണ്. ഇപ്പം അച്ഛനും ഒരു കുഴപ്പമില്ല, അച്ഛൻ എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണമാണ് ഞാൻ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ലേറ്റായി ഇത്രയും നാൾ പോയി. ഇപ്പം അച്ഛനൊരു കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് അച്ഛൻ വരുന്ന ദിവസമാണ്. ഏകദേശം രാത്രി 8 മണി അടുപ്പിച്ചാവും അച്ഛൻ വരാം. അപ്പോൾ അതിന് മുമ്പേ ക്ലീൻ ചെയ്ത് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ വലിയ പണിയൊന്നുമില്ല, ഹോളിൽ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക തൂക്കുക ഇതൊക്കെ തന്നെ. പക്ഷേ എനിക്ക് ഈ ക്ലീനിങ് ത്വര വരുന്ന ദിവസം ഞാൻ അങ്ങ് അറിഞ്ഞങ്ങ് എന്തുവാ ജോലി ചെയ്യും കേട്ടോ. അത് എൻ്റെ ഒരു ഇത് എന്താണ് എനിക്കറിയാം. നടു ഒടിഞ്ഞ് എത്ര ഒടിഞ്ഞ് നടു ഒടിഞ്ഞാലും ഞാൻ ഇരുന്ന് അത്രത്തോളം ഇരുന്ന് ജോലി ചെയ്യും. അപ്പോൾ ക്ലീനിങ് ത്വര വന്നില്ലയോ? ഓ ഇല്ല, ജസ്റ്റ് അവിടെ കാട്ടിക്കൂട്ടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ ഫാനൊക്കെ ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഫാനൊക്കെ കുറച്ച് പൊടി അടിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫാനൊക്കെ ഇങ്ങനെ തുടച്ചാൽ കുറച്ച് കാറ്റ് കൂടുമെന്നാണ് എനിക്ക് അറിവുള്ളത്. എങ്ങനെയാണ് നിങ്ങളുടെ അനുഭവം പറയും? ഇങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഫാനിൽ പൊടിയൊക്കെ ഇരുന്നാൽ മറ്റേ സ്പീഡ് കുറയും എന്നൊക്കെ പറയും. എന്താ എനിക്കറിയില്ല. പിന്നെ ഞാൻ ബെഡ്ഷീറ്റെല്ലാം മാറ്റിയിട്ട് കേട്ടോ. അപ്പോൾ പഴയ മറ്റേത് പൊടിയാണല്ലോ. അപ്പോൾ ഈ അടിയിൽ ഞാനൊരു ബെഡ്ഷീറ്റ് ഇട്ടിരിക്കുന്നത് ഋതുവിന് വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഋതു ചെറുതായിരുന്നപ്പോൾ ഇട്ടതാണ്. നമുക്കിപ്പോൾ എന്താ കുഞ്ഞു പിള്ളേർ രാത്രിയൊക്കെ അറിയാതെ യൂറിനൊക്കെ പാസ് ചെയ്താൽ നമുക്ക് നമ്മളുടെ ബെഡിലാവാതിരിക്കാനുള്ള ഒരു ഷീറ്റാണ് അത് ഇട്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോഴും എടുത്ത് കളഞ്ഞ്, ആദ്യം ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് ചീത്തയായപ്പോൾ എടുത്ത് കളഞ്ഞു. ഇത് രണ്ടാത്തതാണ്. അപ്പോൾ ഇപ്പോൾ അവൾ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ അടിയിൽ എന്നാലും ഇട്ടിരിക്കും. അതാണ്. എന്നിട്ട് ഞാൻ എന്താ ബെഡ്ഷീറ്റൊക്കെ മാറി. എന്നിട്ട് മെയിനായിട്ട് പിന്നെ പോയത് കുറച്ച് ഹാളൊക്കെ ഒന്ന് നേരെ ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വെച്ചാൽ ഏതായാലും നല്ല ഇമ്പ്രസ് ആവണമല്ലോ. അവർ അച്ഛനും അമ്മയും ഒന്നും ഇല്ലെങ്കിലും നമ്മളെ വീട് നല്ലതായിട്ട് സൂക്ഷിക്കുന്നു എന്ന് അവരെ വരുത്തി തീർക്കണം. അതിന് വേണ്ടിയുള്ള ശ്രമമാണ് കേട്ടോ. പിന്നെ ഹോളൊക്കെ ഒന്ന് ജസ്റ്റ് തൂക്കുക, അവിടേക്കൊന്ന് തുടച്ചൊക്കെ ഇടുക, ഇത്രേ ഉള്ളൂ പരിപാടി. വേറെ ഒരു പരിപാടിയില്ല. പക്ഷേ ഞാനാണെങ്കിൽ പയ്യെ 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 ഓരോന്ന് റൂം ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ പയ്യെ പയ്യെ താങ്ങി തൂങ്ങി പയ്യെ പയ്യെ എന്നാണ് കേട്ടോ ക്ലീൻ ചെയ്ത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ തന്നെ ഋതു വരാനുള്ള സമയം ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ അവൾ വരുമ്പോൾ പെട്ടെന്ന് ചെയ്യണം. അവൾ വന്നാൽ പിന്നെ കൊളാം. പിന്നെ നമ്മൾ ഈ നീറ്റ് എത്ര നീറ്റാക്കിയിട്ടാലും കൊളാക്കി തരും, അത് വേറൊരു കാര്യം. എന്നാലും തൂത്ത് തുടച്ചിടല്ലേ. പിന്നെ നമ്മുടെ വീട്ടിൽ മെയിനായിട്ട് പൊടി വരുന്ന സ്ഥലമെന്ന് വെച്ചാൽ ഈ ഏരിയ ആണ്. നമ്മുടെ ഇവിടെ ഈ കല്ലിൻ്റെ പുറത്തെല്ലാം നമ്മുടെ ഹെയർ പിന്നെ അല്ലാത്ത പൊടികളെല്ലാം ഈ ഇതിൻ്റെ അകത്തോട്ട് വന്ന് വീഴും കേട്ടോ. അത് ഭയങ്കര പാടാണ്. ഭയങ്കര പാടെന്ന് വെച്ചില്ല, എന്നും തൂത്ത് കളഞ്ഞാൽ മതി. പക്ഷെ എല്ലാം കൂടെ ഒരു കുഴിവ് പോലെയാണല്ലോ കല്ലിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ പൊടിയും കൂടെ നമ്മൾ ഫാൻ ഇടുമ്പോഴെന്നാലും അപ്പോൾ നമ്മുടെ റൂമൊക്കെ അവിടെ അടുത്താണ് റൂം ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ പറന്ന് അവിടെ വന്ന് കിടക്കും. അപ്പോൾ അത് അവിടെ എപ്പോഴും ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു മോശമായിട്ട് അവിടെ കിടക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിൽ പൊന്നും കൂടെ വരുന്നിരിക്കും. ഞാൻ അതുകൊണ്ട് പൊന്നുവിനെ ഓട്ടിച്ചു വിട്ടതാണ് കേട്ടോ. പൊന്നു അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞാൽ പൊന്നു ഇരിക്കും. നമ്മുടെ പൊന്നു എന്ന് പറയുന്നത് നമ്മുടെ പട്ടിക്കുട്ടിയാണ് കേട്ടോ. പട്ടിക്കുട്ടിയല്ല, ഏകദേശം ഇപ്പം 7 വയസ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര അനുസരണാശീലമാണ്. അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ വരും. പിന്നെ വൃത്തിയുടെ കാര്യത്തിൽ ആൾ സൂപ്പറാണ്. പിന്നെ ചിലപ്പോഴൊക്കെ പൊന്നുവാണ് കേട്ടോ അമ്മയെ വിളിച്ചുണർത്തും. എന്ന് വെച്ചാൽ രാവിലെ നമ്മൾ വല്ല എണീക്കാൻ താമസിച്ചാൽ നമ്മുടെ അമ്മയുടെ റൂമിൽ കൂടെയാണ് പൊന്നു കിടത്തുന്നത്. പൊന്നു നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ കിടത്തുന്നത്. അപ്പോൾ രാവിലെ എന്തെങ്കിലും അമ്മ എണീക്കാൻ താമസിച്ചാൽ അതിന് ബാത്റൂമിൽ പോകണമല്ലോ, അതിന് വേണ്ടി ഇങ്ങനെ കൈയില്ലേ അതിൻ്റെ കാല് വെച്ച് ഇങ്ങനെ, അതിൻ്റെ കാലല്ല അതിൻ്റെ കൈ വെച്ച് അമ്മ ഇങ്ങനെ തട്ടി വിളിക്കും ഈ വലിയ ആൾക്കാരെ പോലെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അതിശയം. ചില പട്ടികൾ അങ്ങനെയല്ലല്ലോ, വിളിക്കത്ത് പോലും ഇല്ല, അവിടെ പോയി എന്തെങ്കിലും സാധിച്ചൊക്കെ അങ്ങ് വെക്കും. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആണ് കേട്ടോ അതിൻ്റെ കാര്യത്തിൽ.
ആള് സൂപ്പറാണ്. സത്യം പറഞ്ഞാൽ ഈ ഷോർട്ടിനേക്കാളും ഭയങ്കര മടിയാണ് കേട്ടോ എനിക്ക് ലോങ് വീഡിയോ എടുക്കാൻ. മറ്റേ ഷോർട്ടാണെങ്കിൽ എന്തെങ്കിലും ഡബ് ചെയ്ത് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഷോർട്ടാവും. പക്ഷേ ഈ ലോങ് വീഡിയോ ആണെങ്കിൽ നമ്മൾ കുറേ നേരം ഫോൺ വെച്ച് വീഡിയോ എടുക്കണം, പിന്നെ ഇങ്ങനെ വോയിസ് ഇടണം. വോയിസ് ഇടാനാണെങ്കിൽ എനിക്ക് ഒട്ടും അറിയില്ല, എന്തൊക്കെയാണ് സംസാരിക്കേണ്ടത് പോലും അറിയില്ല. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം ഈ വ്ളോഗ് കാര്യങ്ങളെടുക്കത്ത. പിന്നെ എനിക്കെന്ന് വെച്ചാൽ മെയിൻ കണ്ടന്റ് ഇല്ല. എല്ലാവരും പറയും വ്ളോഗ് ഇട് വ്ളോഗ് ഇട്. നമ്മൾ ഈ സെയിം സാധനങ്ങളാണ് എന്നും ഒരേ ദിവസം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്തു വരണത്. അപ്പോൾ എങ്ങനെ എല്ലാ ദിവസവും വ്ളോഗ് ഇടാന്ന് വെച്ചാൽ ഈ സെയിം സാധനങ്ങൾ കണ്ട് തന്നെ നിങ്ങൾ മടുക്കും. പക്ഷേ ചില യൂട്യൂബേഴ്സ്മാർ ഞാൻ കണ്ടിട്ടുണ്ട് അവർ വ്ളോഗ് ഇടുന്നത്. പക്ഷെ എനിക്കറിയില്ല കേട്ടോ അവരെങ്ങനെയൊക്കെയാണ് ഈ വ്ളോഗ് ഇങ്ങനെ ഇങ്ങനെ പല രീതിയിൽ എടുക്കുന്നതെന്ന്. എൻ്റെതെന്നും സെയിം ആയിരിക്കും. അപ്പോൾ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് സ്വീറ്റ്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, ലഡു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു റിലേറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെറുതെ ചീത്തായി പോകണ്ട എന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചതാണ്. അപ്പോൾ ഇവിടെ മധുരം കഴിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഒന്ന് ഞാനും നാത്തൂനും മാത്രമേ ലഡു കഴിക്കാറുള്ളൂ, അല്ലാതെ വേറെ ആരും ഇവിടെ ലഡു ഒന്നും കഴിക്കത്തില്ല. അങ്ങനെ ഒരു ബോക്സ് ഫുള്ള് ലഡു ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും വലിയ മധുരത്തോട് വലിയ താല്പര്യമില്ല, എന്നാലും ക്ഷീണിച്ചുകൊണ്ട് കഴിച്ചതാണ് കേട്ടോ, അല്ലാതെ ഞാൻ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം കേട്ടോ, ഇനി എങ്ങനത്തെ രീതിയിലൊക്കെ വ്ളോഗ് വേണമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്താണ് കണ്ടന്റ് എന്ന്, അതാണ് എനിക്ക് മെയിൻ വ്ളോഗ് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാം, ഞാൻ അതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ബൈ.